PV അൻവറിന്റെ റോഡ് ഷോക്കൊപ്പം മുഹമ്മദ് ഷംസീർ ഉണ്ട്. ഷംസീർ, അൻവറിനിത് ജീവൻ മരണ പോരാട്ടമാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും പരമാവധി അദ്ദേഹത്തിന്റെ കരുത്ത് തെളിയിക്കുക എന്ന് തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിന്റെ ഒരു ആദ്യപടി എന്ന രീതിയിൽ ഈ പത്രികാ സമർപ്പണത്തിനുള്ള റോഡ് ഷോയിൽ എത്ര കണ്ട ആളുകളുണ്ട്, എത്ര കണ്ട അദ്ദേഹത്തിന്റെ കരുത്ത് വിളിച്ചോതുന്നതാണ് ഈ പ്രകടനം.
സേഫ്, കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് UDF സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന ആര്യാടൻ ഷൗക്കത്തിനെതിരെ PV Anwar വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു തുടങ്ങുന്നത്. പിന്നീട് ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായി വരുന്നു. പിറ്റേ തിങ്കളാഴ്ച ഈ സമയമാകുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയായി തന്നെ PV Anwar നിലമ്പൂരിലെ ജനങ്ങൾക്കിടയിലൂടെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ നിലമ്പൂരിൽ മത്സരിക്കാനില്ല എന്നതായിരുന്നു PV അൻവറിന്റെ നിലപാടെങ്കിൽ നമ്മൾ കണ്ട ഒരാഴ്ചത്തെ അനിശ്ചിതാവസ്ഥകൾക്കൊടുവിൽ PV Anwar നിലമ്പൂരിൽ മത്സരിക്കുന്നു. ആ PV അൻവറിന്റെ റോഡ് ഷോയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. TMCയുടെ അതുപോലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് കൂടിയുള്ള രണ്ട് നാമനിർദ്ദേശ പത്രികകളാണ് PV Anwar സമർപ്പിക്കുക. അല്പസമയത്തിനകം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട നിലമ്പൂർ താലൂക്ക് ഓഫീസിലേക്ക് PV അൻവറും PV അൻവറിന്റെ റോഡ് ഷോയും എത്തിച്ചേരും. ഇപ്പോൾ നിലവിൽ PV Anwar TMCയുടെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് മാത്രമല്ല, ഒരു പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന നിലയിൽ കൂടി പുതിയൊരു കൂട്ടായ്മ രൂപീകരിക്കാൻ ശ്രമിക്കുകയാണ്. ആ കൂട്ടായ്മയിലേക്ക് ആദ്യം ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ കൂടി ലഭിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി PV അൻവറിന്റെ വാക്കുകളിലൂടെ നമ്മൾ കേട്ടതാണ് VD സതീശനെതിരെയും UDFിലെ ചിലർക്കെതിരെയും ഒപ്പം തന്നെ പിണറായി വിജയനെതിരെയും ഒക്കെ PV Anwar നിരന്തരം ആരോപണങ്ങൾ, വിമർശനങ്ങൾ ഉന്നയിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. UDFിൽ പ്രവേശിക്കാൻ വേണ്ടിയുള്ള അടവ് നയം ഒരാഴ്ചയായി PV Anwar പയറ്റുന്നത് കണ്ടു. ഒടുവിൽ UDF പ്രവേശന സാധ്യത അടഞ്ഞതോടെ PV Anwar ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ് നിലമ്പൂരിൽ. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷമായി നിലമ്പൂരിന്റെ MLA ആണ് PV Anwar എന്ന പ്രത്യേകത കൂടിയുണ്ട്. 2016 വരെ 29 വർഷം UDFന്റെ ആര്യാടൻ മുഹമ്മദ് ജയിച്ചു പോന്നിരുന്ന മണ്ഡലം 2016 PV അൻവറിലൂടെയാണ് തിരിച്ചു പിടിക്കുന്നത്. പിന്നെ 9 വർഷം നിലമ്പൂരിന്റെ MLA ആയിരുന്നു PV Anwar. പിന്നീടുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് പിന്നാലെ PV Anwar രാജിവെക്കുന്നു. വീണ്ടും നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി ഇവിടെ PV Anwar സ്ഥാനാർത്ഥിയായി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ 2700 വോട്ടുകൾക്ക് PV Anwar ഇടതുപക്ഷ സ്വതന്ത്ര MLA ആയി, ഇടതുപക്ഷത്തിന്റെ MLA ആയി ജയിച്ചു കയറിയെങ്കിൽ ഇക്കുറി എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഒരു ത്രികോണ മത്സരത്തിലേക്ക് ഇവിടെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും പിന്നാലെ PV അൻവറും സ്ഥാനാർത്ഥി കളത്തിലേക്ക് എത്തുന്നതോടെ നിലമ്പൂരിന്റെ പോർമുഖം അത് കടുത്തതാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നതെന്ന് PV Anwar പറയുന്നു. മോശമല്ലാത്ത വോട്ടുകൾ സമാഹരിക്കാൻ ശേഷിയുള്ള നിലയിലേക്ക് PV Anwar ഒരു മുന്നണി എന്ന രൂപത്തിലേക്ക് കൂടി തന്റെ മത്സര ചിത്രം മാറ്റിയെടുക്കുന്നുണ്ട്. അതായത് പ്രതിപക്ഷ പ്രതിരോധ മുന്നണി, LDF UDF മുന്നണികളുടെ ഭാഗമല്ലാത്ത ചെറു കക്ഷികളെയും ചെറു വിഭാഗങ്ങളെയും ചേർത്തുകൊണ്ട് ഒരു മുന്നണി എന്ന രൂപത്തിലേക്ക് കൂടി തന്റെ രാഷ്ട്രീയ പോരാട്ടം വിപുലീകരിക്കുകയാണ് PV Anwar ചെയ്തത്. ഏതായാലും നിലമ്പൂരിലെ രാഷ്ട്രീയ പോരാട്ടം കനക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി രണ്ട് സെറ്റ് നാമനിർദ്ദേശ പത്രിക PV Anwar സമർപ്പിക്കും.
രണ്ട് സെറ്റ് നാമനിർദ്ദേശ പത്രിക PV Anwar സമർപ്പിക്കും. അതിലൊന്ന് TMCയുടെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ്, മറ്റൊന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ്. അതായത് TMCക്ക് സംസ്ഥാനത്ത് ആ തരത്തിലൊരു ഘടകമില്ലാത്തത് കൊണ്ട് തള്ളിപ്പോയാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അത് മത്സരിക്കാൻ വേണ്ടി കൂടിയാണ് രണ്ട് പത്രികകൾ PV Anwar സമർപ്പിക്കുന്നത്.
അൻവറിന്റെ റോഡ് ഷോ താലൂക്ക് ഓഫീസിലേക്ക് എത്തിച്ചേരുകയാണ്. ഒരു മണിക്കൂറിലധികമായി അദ്ദേഹത്തിന്റെ റോഡ് ഷോ ആരംഭിച്ചിട്ട് പരമാവധി പ്രവർത്തകരെയും അണികളെയും ഒപ്പം നിർത്തി ശക്തി പ്രകടനമായാണ് അദ്ദേഹം താലൂക്ക് ഓഫീസിലേക്ക് എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്.